Chooralmala village road പരിസരത്ത് വ്യാപകമായ പരിശോധനകളാണ് ഇപ്പോഴും നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. അവിടെ നിരവധിയായ യന്ത്രസാമഗ്രികൾ ഇതിനോടകം തന്നെ എത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെ ഒക്കെ നേതൃത്വത്തിലുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. എനിക്കൊപ്പം ഇപ്പോൾ മന്ത്രി എ കെ ശശീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. അദ്ദേഹം മന്ത്രിസഭാ ഉപസമിതിയുടെ ഭാഗമായി വയനാട്ടിൽ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മന്ത്രി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തോട് സേനാ വിഭാഗങ്ങളുടെ ഇവിടെ ചാർജുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന അടക്കം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായ ഏകോപനം ഈ ഒരു കാര്യത്തിൽ നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ അർത്ഥത്തിലുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വലിയ രീതിയിൽ മണ്ണ് ഇടിഞ്ഞു വന്ന കൂടുതൽ ആളുകൾ ഇവിടെ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടപ്പുണ്ടാകാം എന്നുള്ളൊരു കണക്കുകൂട്ടലിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ പരിശോധനകൾ നടക്കുന്നത്. ഇപ്പോൾ രണ്ട് പ്രാദേശിക പ്രദേശവാസികൾ അവർ കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ മന്ത്രിയെ ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹം എങ്ങനെയാണ് ഇനി തുടർന്നുള്ള കാര്യങ്ങൾ എന്നൊക്കെയുള്ളത് ഏകോപിപ്പിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണത്തിലേക്ക് കൂടി പോകാമെന്ന് കരുതുന്നു. മിനിസ്റ്റർ മിനിസ്റ്ററെ, നമ്മുടെ വർക്കുകൾ എങ്ങനെയാണ് പോകുന്നത്? കൂടുതൽ മേഖലകളിൽ അങ്ങ് പോയിരുന്നു.
ഇന്നലെ മന്ത്രിസഭാ ഉപസമിതി യോഗം ചേർന്ന് തീരുമാനിച്ചതിനനുസരിച്ച് ആറ് സെക്ടറുകളിലായി പിരിഞ്ഞുകൊണ്ടുള്ള ഊർജിതമായ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തീരുമാനം തൃപ്തികരമായ വിധത്തിലാണ് വിവിധ സേനാ വിഭാഗങ്ങളും സന്നദ്ധ സംഘടനകളും ജില്ലാ ഭരണകൂടവും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃപ്തികരമായ വിധത്തിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവരഭിനന്ദനം അർഹിക്കുന്നവരാണ്. ഇന്നലെ വരെ പാലമില്ലാത്തതിൻ്റെ ഒരു പ്രയാസമുണ്ടായിരുന്നെങ്കിലും പ്രതികൂല കാലാവസ്ഥ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതനുകൂലമായി വരികയാണെങ്കിൽ കുറേ കൂടി വേഗത്തിൽ നമുക്ക് ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. പ്രകൃതി നമ്മോട് കാണിച്ച ക്രൂരത പോലെ തന്നെ ഈ രക്ഷാപ്രവർത്തകരോടും ക്രൂരത തന്നെയാണ് കാണിക്കുന്നത്. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. എന്നാൽ ഒരു ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും, ഒരു ജനതയ്ക്ക് എന്ത് ചെയ്യാം എന്ന കാര്യങ്ങളും ലോകത്തിന് കാണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
മാധ്യമലോകവും ആ പ്രവർത്തനങ്ങൾക്ക് സഹായകമായ നിലപാട് സ്വീകരിച്ച് കാണുന്നത് ആശ്വാസകരമാണ്. ഈ കൂട്ടായ്മയിലൂടെയും ആത്മാർത്ഥതയിലൂടെയുമാണ് നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുക. അതിൻ്റെ ഉത്തമ മാതൃക ഇവിടെ നാം കാണുകയാണ്. അതിൽ ഞങ്ങൾക്കെല്ലാം ആശ്വാസമുണ്ട്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടി, ഇനിയിപ്പോൾ കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിക്കേണ്ടതുണ്ടോ? കാരണം നമ്മൾ പലയിടങ്ങളിലും കാണുന്നത് വലിയ മരത്തടികൾ ഉൾപ്പെടെ അടിഞ്ഞു കിടക്കുന്നതാണ്. അതിലെന്തെങ്കിലും
അല്ല, എൻ്റെ ഒരു ധാരണ പ്രകാരം ഈ യന്ത്രസാമഗ്രികൾ ആവശ്യമാണ് എന്ന് നമ്മളോട് നിർദ്ദേശിക്കേണ്ടത് ഈ ടീമാണ്. അപ്പം ഇന്നലെ ഞങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ഉറപ്പ്, നിങ്ങൾക്ക് എന്തെല്ലാം സൗകര്യങ്ങളാണ് ഗവൺമെൻറ് ചെയ്തു തരേണ്ടത്, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തു കൊണ്ടാണ്, അത് നിങ്ങൾ നിർദ്ദേശിച്ചാൽ ഏറ്റവും വേഗത്തിൽ അത് നിങ്ങൾക്ക് എത്തിക്കാനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ അവർ ഇന്നലെ പറഞ്ഞിരുന്നു, അതെല്ലാം തന്നെ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഘട്ടത്തിലും പരസ്പര ധാരണയോടുകൂടിയും ചർച്ചയിലൂടെയും ആണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രശ്നം വരുന്നില്ല. എനിക്കൊരാവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് പറയുക എന്നുള്ളൊരു സംശയമൊന്നുമില്ല. അത് പറയാൻ ആളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, കേൾക്കേണ്ട ആളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, നടപടി സ്വീകരിക്കാനുള്ള മേൽ സംവിധാനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പം മറ്റ് കേന്ദ്രങ്ങളിലേക്ക് കൂടി അങ്ങ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you. മിനിസ്റ്ററാണ് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം ഇവിടെ വില്ലേജ് റോഡ് സൈഡിൽ നടക്കുന്ന തെരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തുന്നതിനും അത് ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ വിപുലമായ പ്രവർത്തനങ്ങൾ തന്നെയാണ് ആ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോഴും നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഈ പുന്നപ്പുഴയുടെ ഇരു കരകളിലും നിന്നുകൊണ്ട് അത്തരത്തിൽ സേനാ വിഭാഗങ്ങളുടെയും ഒപ്പം തന്നെ ഈ സന്നദ്ധ പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള സജീവമായ ഇടപെടലുകൾ കാണാം. വലിയ മരത്തടികൾ ഉൾപ്പെടെ ആ മേഖലയിൽ നീക്കിക്കൊണ്ടിരിക്കുന്ന അടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഊർജിതമായ ശ്രമങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴും നടക്കുന്നു എന്ന് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. പക്ഷേ നേരത്തെ മന്ത്രി പറഞ്ഞതുപോലെ പ്രകൃതി ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് ഈ ഒരു ഘട്ടത്തിൽ പറയാനും സാധിക്കുക.